എന്തുകൊണ്ട് ലോകരാഷ്ട്രങ്ങളും ഭാരതീയരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു? നിഷ്പക്ഷമായി ദേശീയ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ഒരു സത്യമുണ്ട്. ഭൂരിപക്ഷം ദേശീയ മാധ്യമങ്ങളും ഇന്ത്യക്കാരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. അതിനൊരു അപവാദമായി നിൽക്കുന്നത് കേരളത്തിലെ ചില മുഖ്യധാര ദൃശ്യ അച്ചടി മാധ്യമങ്ങളും ഒരു മതവിഭാഗത്തിലെ തീവ്ര ചിന്താഗതിക്കാരും മാത്രമാണ്. അവരുടെ കൂട്ടത്തിൽ ചേർക്കാവുന്ന മറ്റൊരു ഗണവുമുണ്ട്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് പ്രതികരിക്കുന്ന ചില അവസരവാദ രാഷ്ട്രീയ നേതാക്കൾ. അവരിൽ ചിലരാണ് ആദ്യം ഹമാസ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട മലയാളി പെൺകുട്ടി സൗമ്യയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ശബ്ദിച്ചതും പിന്നീട് കേരളത്തിലെ സൈബർ തീവ്രവാദികൾ സൈബർ ആക്രമണം നടത്തിയപ്പോൾ നിലപാട് മാറ്റിപ്പറഞ്ഞതും. അവരെക്കുറിച്ച് നാം ഇവിടെ പരാമർശിക്കുന്നില്ല. കാരണം വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ അവർ അവരുടെ ഏത് അഭിപ്രായവും അടുത്ത നിമിഷം മാറ്റിപ്പറയുന്നത് നാം കണ്ടു പഴകിയതാണ്. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിന്റെ അധപതനം എത്രത്തോളമെന്നറിയണമെങ്കിൽ ഈ ഒരൊറ്റ സംഭവം വിലയിരുത്തിയാൽ മാത്രം മതി. അന്താരാഷ്ട്ര സമൂഹവും മാധ്യമങ്ങളും തീവ്രവാദ സംഘടന എന്ന് വിളിക്കുന്ന ഹമാസിനെ തീവ്രവാദികൾ എന്നുപോലും വിളിക്കാൻ ധൈര്യമില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയത് ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ അല്ല എന്ന് നാം മറക്കരുത്. അവർ ഇടത് വലത് പക്ഷങ്ങളുടെ അമരക്കാരാണ് എന്നത് മതേതര കേരള മനസ്സിനെ കൂടുതൽ മുറിപ്പെടുത്തുന്നു. കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചിന്ത നമ്മെ ആശങ്കപ്പെടുത്തുന്നു. ഇന്ത്യക്കാർ മാത്രമല്ല, യൂറോപ്പും അമേരിക്ക അടക്കമുള്ളവരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണ്. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നതുപോലെയുള്ള സെൻസർ ചെയ്യപ്പെട്ടതും പക്ഷപാതപരമായ റിപ്പോർട്ടുകളല്ല അവരുടെ പക്കലുള്ളത്. ഗാസയിലും ഇസ്രായേലിലും സംഭവിക്കുന്നതിന്റെ യഥാർത്ഥ ചിത്രങ്ങളാണ്. ഇസ്രായേൽ നടത്തുന്നത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രതിരോധം മാത്രമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള ലോക നേതാക്കൾ ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും ഭൂരിപക്ഷം ഇന്ത്യക്കാർക്കും ഇസ്രായേലിനോട് ഒരു പ്രത്യേക മമത? അതിന് പല കാരണങ്ങളുണ്ട്. ഇന്ത്യ ചൈന സംഘർഷങ്ങളിൽ എന്നും ഇസ്രായേൽ നിന്നത് ഇന്ത്യക്കൊപ്പമായിരുന്നു, ഇന്ത്യക്കാർക്കൊപ്പമായിരുന്നു. ഈ അടുത്ത കാലഘട്ടത്തിൽ ഇന്ത്യ ചൈന തർക്കങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങും എന്ന നിലയിലേക്ക് വളർന്നപ്പോൾ ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നവർ ഇസ്രായേലിനോട് കൂടി യുദ്ധം ചെയ്യേണ്ടി വരും എന്ന പ്രസ്താവന ഇറക്കി ഇസ്രായേൽ ചൈനയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധങ്ങളും പരസ്പരം ആക്രമണങ്ങളും നടന്നപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം എന്നും ഇന്ത്യയോടൊപ്പം ഉറച്ചുനിന്നു. മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ട പ്രതിരോധ ഉപകരണങ്ങളും മറ്റ് സഹായങ്ങളും നൽകുന്നതിൽ ഇസ്രായേൽ എന്നും ഒരു പടി മുന്നിലായിരുന്നു.
നമ്മുടെ സൈനികർക്ക് പ്രത്യേക സൈനിക പരിശീലനം വാഗ്ദാനം ചെയ്ത് ഇസ്രായേൽ എന്നും നമ്മുടെ കൂടെ നിന്നു. നമ്മുടെ എത്രയോ ആയിരക്കണക്കിന് സൈനികരാണ് ഇസ്രായേലിൽ പോയി ഇസ്രായേൽ നൽകിയ പ്രത്യേക സൈനിക പരിശീലനം സ്വന്തമാക്കിയിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ മിക്കപ്പോഴും പാലസ്തീനെ അനുകൂലിച്ച് അവർക്ക് വേണ്ടി വാദിച്ചിട്ടും ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയടക്കം എല്ലാ അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യക്ക് വേണ്ടിയാണ് ശബ്ദിച്ചിട്ടുള്ളത്. ഇനി പാലസ്തീന്റെ കാര്യമെടുക്കാം. അവശതയനുഭവിക്കുന്ന ഒരു ജനത എന്ന പരിഗണന നൽകി പതിറ്റാണ്ടുകളോളം ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും പാലസ്തീനു വേണ്ടി ശബ്ദമുയർത്തി. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങളും യുദ്ധങ്ങളും ഉണ്ടായപ്പോൾ ചരിത്രത്തിലുടനീളം പാലസ്തീൻ നിലയുറപ്പിച്ചത് പാകിസ്ഥാന്റെ ഒപ്പമായിരുന്നു. ആപത്ത് കാലത്ത് കൂടെ നിൽക്കുന്നവനെയാണ് നാം വിശ്വസ്തരായ സുഹൃത്തുക്കൾ എന്ന് വിളിക്കുക. നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ ശത്രുവിന്റെ കൂടെ നിൽക്കുന്നവരെ നമുക്കെങ്ങനെയാണ് വിശ്വസിക്കാനാകുക? ആ ഒറ്റ കാരണം കൊണ്ട് ഇസ്രായേൽ എന്ന ചെറിയ രാജ്യമാണ് ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്ത്, ഒപ്പം തീർത്തും വിശ്വസിക്കാവുന്ന സൈനിക പങ്കാളിയും. ഇസ്രായേലിനെ ഇന്ത്യക്കാർ സ്നേഹിക്കുന്നതിന്റെ പിന്നിലെ മറ്റൊരു കാരണം ഏകദേശം 1 ലക്ഷത്തോളം ഇന്ത്യക്കാർക്ക് ജോലി എന്ന ജീവിതമാർഗം കൊടുത്ത് അഭയം നൽകിയിരിക്കുന്നു കേരളത്തോളം മാത്രം വലിപ്പമുള്ള ഇസ്രായേൽ എന്ന അനുഗ്രഹീത രാഷ്ട്രം. തങ്ങൾ വളരുന്നതിനോടൊപ്പം മറ്റുള്ളവരെയും വളർത്തുന്നതാണ് അവരുടെ കുലീന സംസ്കാരം. ഇസ്രായേലിനെ ഇഷ്ടപ്പെടാൻ ഇന്ത്യക്കാരെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകം അവർ ഇസ്രായേലിൽ താമസിക്കുന്ന പാലസ്തീനികൾക്ക് അവർ നൽകുന്ന പരിഗണനയാണ്. അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ എന്ന രാഷ്ട്രം അവിടെ താമസിക്കുന്ന എല്ലാ രാജ്യക്കാർക്കും തുല്യ പരിഗണനയും അവകാശങ്ങളും നൽകുന്നു എന്നതാണ്. ഇസ്രായേലിൽ താമസിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പാലസ്തീൻ ജനതയോട് പോലും അവർ കരുണയും പരിഗണനയും കാണിക്കുന്നു എന്നാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പല വീഡിയോകളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇസ്രായേൽ പാലസ്തീനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് പോലും പ്രതിരോധ നടപടിയുടെ ഭാഗമായി മാത്രം, അതവരുടെ അവകാശം തന്നെയാണ്. അങ്ങനെയെങ്കിൽ എത്രയോ സഹിഷ്ണുതയുള്ള ജനതയാണ് ഇന്നത്തെ ഇസ്രായേൽക്കാർ. ആദ്യ നൂറ്റാണ്ടുകളിൽ അവർക്ക് പല തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നു നാം വിസ്മരിക്കുന്നില്ല. അനുഭവങ്ങളിൽ നിന്ന് അവർ പാഠങ്ങൾ ഉൾക്കൊണ്ടതാകാം. ഇവ ഇസ്രായേലിനെ ഇന്ത്യക്കാർ സ്നേഹിക്കുന്നതിന്റെ പിന്നിലെ ചില കാരണങ്ങൾ മാത്രം. കാർഷിക രംഗത്ത് ഇസ്രായേൽ നൽകുന്ന സാങ്കേതിക സഹകരണം, ഇന്ത്യയുടെ ഇറക്കുമതി കയറ്റുമതി മേഖലകൾക്ക് അവർ നൽകുന്ന നിർലോഭമായ പിന്തുണ, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യയുമായി അവരുടെ പങ്കാളിത്തം, വിനോദസഞ്ചാര മേഖലകളിൽ ഇന്ത്യയുമായുള്ള അവരുടെ സഹകരണം, അങ്ങനെ എത്രയെത്ര കാരണങ്ങൾ ബാക്കി നിൽക്കുന്നു ഓരോ ഇന്ത്യക്കാരനും ഇസ്രായേലിനെ സ്നേഹിക്കാൻ. അതെ, ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാ കാലത്തും ഒരുപോലെ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന ഇസ്രായേലിനെയാണ് ഭൂരിപക്ഷം ഇന്ത്യക്കാരും സ്നേഹിക്കുന്നത്. അതിന് വിരുദ്ധമായി ചിന്തിക്കുന്നവരോട് പറയാനുള്ളത് ഒന്നു മാത്രം: നിങ്ങൾ മുൻവിധികളും നിക്ഷിപ്ത താല്പര്യങ്ങളും മാറ്റിവെച്ച് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇസ്രായേലിനെ പിന്തുണയ്ക്കാനാകും. പക്ഷേ അതിനു മുൻപ് നിങ്ങൾ നിങ്ങളുടെ മാതൃരാജ്യത്തെ സ്വന്തം രാജ്യമായി കണ്ട് സ്നേഹിച്ചു തുടങ്ങണം എന്നു മാത്രം. അതെ, അത്രമേൽ ഇന്ത്യയെ സഹായിക്കുന്ന ഇസ്രായേലിനെ രാജ്യസ്നേഹമുള്ള ഏത് ഇന്ത്യക്കാരനാണ് വെറുക്കാനാകുക?